Waqf ബില്ല് കൊണ്ട് ക്രിസ്ത്യാനികൾക്ക്, മുനമ്പത്തെ ആൾക്കാർക്ക്, മുനമ്പത്തെ പാവപ്പെട്ടവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്ന് മനസ്സിലായി എന്ന് Kozhikode archbishop doctor Varghese Chakkalakkal അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
വഖഫ് ബില്ല് കൊണ്ടൊരു ഗുണവുമില്ലെന്ന് ഇപ്പോൾ മനസ്സിലായെന്ന് Kozhikode archbishop doctor Varghese Chakkalakkal. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുമെന്ന് കരുതിയാണ് വഖഫ് ബില്ലിന് പിന്തുണ നൽകിയതെന്നും പുതിയ സാഹചര്യത്തിൽ പിന്തുണ പരിശോധിക്കാവുന്നതാണെന്നും കോഴിക്കോട് അതിരൂപത പറഞ്ഞു.
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അത് തീരുമാനം എടുക്കുമ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെത്രാന്മാരൊക്കെ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും ഇനിയും. അല്ല, അന്ന് അത് ആവശ്യമാണെന്ന് കരുതി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. മുനമ്പത്തെ ജനങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് അത് ദൂരീകരിക്കാൻ വേണ്ടി ഒരുപക്ഷെ ഈ നിയമം മാറ്റം സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം അവര് കെ സി ബി സി പറഞ്ഞതാണ്. പുനർചിന്തനം നടത്തുകയാണെങ്കിൽ അത് കാരണം ഇതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമില്ലാതെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റും അല്ലേ? ഇതുകൊണ്ടിപ്പോ കേട്ടിടത്തോളം ആ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയത് കൊണ്ട് പോലും നമുക്ക് വലിയ ഉപകാരമില്ല എന്നാണ് കേൾക്കുന്നത്. കാരണം ഈ മുൻകാല പ്രാബല്യം ഇല്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് അതിനെ കാണുന്നത്. പക്ഷെ
റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല, അതാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് മുനമ്പത്തിലെ ആൾക്കാർക്ക് അതുകൊണ്ട് ഗുണമൊന്നുമില്ല എന്ന് പിതാവ് തുറന്നു പറയുകയുണ്ടായി. വ്യത്യസ്ത ക്രിസ്ത്യൻ സഭകൾക്കിടയിൽ തന്നെ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ വ്യത്യസ്ത കാര്യങ്ങളുണ്ട്. അതേപോലെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട കൂടെ കേൾക്കാം. കുറച്ചുകൂടെ യങ്ങായ അച്ഛനാണ്, വളരെ രസകരമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം അത് വളരെ ബാലൻസ്ഡായും പറയുന്നുണ്ട്. അദ്ദേഹം ആ സംസാരിക്കുന്നത് നമ്മുടെ സീറോ മലബാർ സഭയുടെ വക്താവാണ്, വളരെ ആർജവമുള്ളൊരു പിതാവുമാണ്. കേൾക്കേണ്ടതാണ്. ഞാൻ കുറച്ചൊരു ഫാസ്റ്റിലിട്ട് നമുക്ക് കേൾപ്പിക്കാം.
നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സാകുന്നതോടെ മുനമ്പം ഭൂമി വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും എന്നാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട കിരൺ റിജിജു പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം മുനമ്പത്ത് വന്നപ്പോൾ വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മാത്രം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല, മറിച്ച് നിയമപരമായി സുപ്രീം കോടതി വരെയും ഒരുപക്ഷേ ഈ കാര്യത്തിന് വേണ്ടി പോകേണ്ടി വരും എന്നുള്ള സൂചനയാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് മുനമ്പം ഭൂസംരക്ഷണ സമിതി ആദ്യം മുതലേ എടുക്കുന്ന ഒരു നിലപാടെന്ന് പറയുക, മുനമ്പം ഭൂമി വിഷയത്തിൽ പതിറ്റാണ്ടുകളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നിന്നും കുടിയിറക്കപ്പെടും എന്നുള്ള ഒരു മുനമ്പത്ത് നിൽക്കുമ്പോഴാണ് ഇപ്രകാരം കേന്ദ്ര ഗവൺമെന്റ് വഖഫ് ബില്ലിൽ അമെന്റ്മെന്റുമായിട്ട് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് തന്നെയും ആ ജനങ്ങളുടെ വേദന, കുടിയിറക്ക ഭീഷണി അനുഭവപ്പെടുന്ന ആ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ് എന്ന് കണ്ട് കത്തോലിക്കാ സഭ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് വഖഫ് ബില്ലിന്റെ ചില അനുച്ഛേദങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിനും മനുഷ്യാവകാശത്തിനും എതിരായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
ഇപ്പോഴത്തെ അല്ല, ആദ്യത്തെ വഖഫിന്റെ
പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നമ്പർ ത്രീ ഹൺഡ്രഡ് മുന്നൂറിന്റെ എ പറയുന്നതനുസരിച്ചുള്ള സ്വത്തവകാശം എന്നുള്ളതിനെ ഹനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു വഖഫ് നിയമത്തിന്റെ മുപ്പതാം അനുച്ഛേദം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് അമ്പത്തിരണ്ട് എ നാൽപ്പത് അനുച്ഛേദങ്ങൾ. ഈ നിയമ ഭേദഗതിയിലൂടെ നാൽപ്പതാം അനുച്ഛേദം പൂർണ്ണമായും എടുത്തു മാറ്റിയിട്ടുണ്ടെന്നും അതുപോലെ അമ്പത്തിരണ്ട് എയിൽ അമെന്റ്മെന്റ് നടത്തിയിട്ടുണ്ടെന്നും വഖഫ് ബില്ലിന്റെ നിയമത്തിന്റെ ഇരുപത്തിമൂന്നാം അനുച്ഛേദത്തിലും ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നുമുള്ള ഏകദേശം നാൽപ്പത്തിനാലോളം ഭേദഗതികളാണ് പറയപ്പെടുന്നത്. അത് ഈ ജനങ്ങൾക്ക് ഈ ഭൂമിയെ സ്വന്തമായി ലഭിക്കാൻ റവന്യൂ അവകാശങ്ങളോടെ ശാശ്വതമായ പരിഹാരത്തോടെ ആശങ്കകളില്ലാതെ അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് കഴിഞ്ഞ നൂറ്റി എൺപത്തി ആറ് ദിവസങ്ങളായി മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആ ആശങ്കകൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തീർച്ചയായും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്, ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്, ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി മുൻപോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം നമ്മൾ മുമ്പിൽ കാണും. ഈ കാര്യത്തിൽ സഭ എന്നും സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്ന് പറയുക ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ അല്ല, മറിച്ച് ഗവൺമെന്റിൽ ഈ കാര്യത്തിൽ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി നിയമം അമെൻഡ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, പാർലമെന്റിൽ ഒരു നിയമം പാസ്സാകുന്നതോടെയാണ് അതിന് കോടതികളിൽ ചലഞ്ച് ചെയ്യപ്പെടാനുള്ള അവകാശം പൗരന് ലഭിക്കുന്നത്. അതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ നിയമ പോരാട്ടവുമായി മുൻപോട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ ജനങ്ങളെ ഒത്തിരി തെറ്റിദ്ധരിപ്പിച്ചു. ആ തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഒരുപക്ഷെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായി ഇത്രയും ദിവസങ്ങളായി മുൻപ് വലിയ വിഷമത്തിലും പ്രതിസന്ധിയിലുമായ ജനം സമരമുഖത്തിരിക്കുമ്പോൾ ചില വൈകാരികമായ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ചില രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അനുകൂലമായ രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കും. എന്നാൽ ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാനും അതുപോലെ കൺവീനറും ഈ സമരങ്ങൾക്ക് വേദിയായിരിക്കുന്ന മുനമ്പത്തെ കത്തോലിക്ക ദേവാലയത്തിന്റെ വികാരി ബഹുമാനപ്പെട്ട ആന്റണി അച്ഛനുമായി ഞാൻ സംസാരിച്ചിരുന്നു.
ബി ജെ പി ഉദ്ദേശിച്ച
അതുപോലെ തന്നെ കോട്ടപ്പുറം രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പിതാവുമായി ഞാൻ സംസാരിച്ചിരുന്നു. അവരെല്ലാവരും പങ്കുവയ്ക്കുന്നത് ഒരേ വികാരമാണ്. കാരണം ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഈ വഖഫ് നിയമ ഭേദഗതികൾ ഉണ്ടാകുന്നില്ല, മറിച്ച് നിയമ പോരാട്ടം തുടരേണ്ടി വരുന്നു. എന്നാൽ നിയമ പോരാട്ടത്തിന് വേണ്ട ഭരണപരമായ നിയമപരമായ എല്ലാ സഹകരണവും സഹായവും നൽകുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞിട്ടുണ്ട്. അതൊരു മൂന്നോ നാലോ ആഴ്ചകൾ കൂടി വേണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുകയും ഈ ജനത്തിന്റെ ആവശ്യത്തിന് മേൽ കൃത്യതയോടുകൂടിയുള്ള ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യണമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിനോടും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനോടും രാഷ്ട്രീയ നേതൃത്വങ്ങളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ ഗംഭീരമായി തന്നെ എനിക്ക് തോന്നുന്നു ആ അടുത്ത കാലത്തിടയ്ക്ക് ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും നന്നായി സംസാരിക്കുന്ന
ഫലദായകമാകുന്ന.
സുപ്രീം കോടതിയിലേക്ക് അടക്കം പോകേണ്ടി ഉള്ളത് സിറോ മലബാർ സഭ വക്താവ് ആന്റണി വടക്കേക്കരയാണ്. ബ്രദർ, ഇപ്പോൾ.
ഫാദർ ആന്റണി വടക്കേക്കര ഒരുപക്ഷെ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളതിൽ ഏത് മതത്തിലും ഹിന്ദു അല്ല ക്രിസ്ത്യൻ മാത്രമല്ല ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളിലെ ഏറ്റവും നല്ല സ്പോക്സ് പേഴ്സൺസിൽ ഒന്നാണ്. വിശാലമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നാൽ വളരെ ബാലൻസ് ചെയ്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അടിസ്ഥാനപരമായി മുനമ്പത്തെ ജനങ്ങളോട് പറഞ്ഞിരുന്നത് ഈ വഖഫ് ഭേദഗതി വരുമ്പോൾ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ അവർക്ക് കൊടുത്തു. അങ്ങനെ പറഞ്ഞു കാണില്ല, പക്ഷെ പ്രതീക്ഷ കൊടുത്തു, ഇത് പരിഹാരമാവുമെന്ന് പറഞ്ഞു. ഇനിയാണെങ്കിലും സുപ്രീം കോടതി പോകാം, മുമ്പാണെങ്കിലും സുപ്രീം കോടതി പോകാം. സുപ്രീം കോടതി മുമ്പ് പോകാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത് തെറ്റിദ്ധാരണയാണ്. കാര്യം ഏത് ട്രൈബ്യൂണലിന്റെ വിധിയെയും അതാത് ഹൈക്കോടതികൾക്കും സുപ്രീം കോടതിക്കും ചോദ്യം ചെയ്യാമെന്ന് മുമ്പ് ഒരു സുപ്രീം കോടതിയുടെ വിധി തന്നെയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മുനമ്പത്തിലെ ജനങ്ങളെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ ഇവിടെ ഉദ്ദേശിക്കുന്ന ബി ജെ പി ആണ്. ഈ ബി ജെ പി അതൊരു ഓപ്പർച്യൂണിറ്റിയായി കണ്ടു എന്നുള്ള സത്യമാണ്. ഏത് രാഷ്ട്രീയക്കാരും അവരുടേതായ ഓപ്പർച്യൂണിറ്റിയായി കാണും. അപ്പം നമ്മൾ രാഷ്ട്രീയത്തിനപ്പുറം ഇത് നിൽക്കാൻ പറ്റണം. ഞാൻ മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് വേണമെങ്കിൽ മുസ്ലിം സമൂഹം ഇത്രയും ആശങ്കയുള്ള ഒരു അവസരത്തിൽ സെക്ഷൻ നാൽപ്പതിനെ കുറിച്ചൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാതിരിക്കാം, അല്ലെങ്കിൽ ആന്റണി പിതാവ് റൈസ് ചെയ്ത പോലെ ഒന്ന് രണ്ട് കാര്യങ്ങളെ കുറിച്ച് പറയാതിരിക്കാം. പക്ഷേ നമുക്ക് മുമ്പ് ഉണ്ടായിരുന്ന വഖഫ് നിയമം കുറച്ച് എക്സ്പാൻസീവ് ആണ്. അത് ഒന്ന് ട്രിം ഡൗൺ ചെയ്യണമെന്നുള്ളത് പ്രധാനമാണ്. സെക്ഷൻ നാൽപ്പത് അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായി എടുത്തു കളയണമെന്ന് എനിക്ക് അഭിപ്രായമില്ല, ഇപ്പോൾ നിയമത്തിൽ ചെയ്തതുപോലെ. പകരം നമുക്ക് വേണ്ടത് ആ സെക്ഷൻ നാൽപ്പത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ ഓവർ ക്ലെയിം ചെയ്യാൻ, അമിതമായി ക്ലെയിം ചെയ്യാൻ വഖഫിന് ഒരു സ്പേസ് കിട്ടും. അത് ചെയ്യരുത്. ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം, അപ്പം ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും നാളെ എന്നെ ഒരു ഇതേപോലെ ഹിന്ദു ദേവസ്ഥന്റെ ഭൂമി അന്യാധീനപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി എടുത്തു ഇരിക്കട്ടെ, ചിലപ്പം മുന്നൂറ് ഏക്കർ ആയിരിക്കും പോയത്, പക്ഷെ അവിടെ ഇരിക്കുന്നവന്മാർ അറുന്നൂറ് ഏക്കർ എന്നേ പറയും. കാര്യം എത്ര കൂടുതൽ ഭൂമി പോയി എന്ന് പറഞ്ഞാൽ അത്രമാത്രം പ്രസക്തി നമ്മുടെ കൂടും. അല്ലെങ്കിൽ ഇത് ഒരുപാട് പതിനായിരം ഏക്കർ തിരിച്ചു പിടിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഗും കൂടും. അപ്പൊ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഈ സെക്ഷൻ ഫോർട്ടി ഒക്കെ വരുമ്പം അമിതമായിട്ട് അതിനെ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഈ തിരുച്ചെന്തുറ വില്ലേജിന്റെ ഒക്കെ കാര്യം തമിഴ്നാട്ടിലുണ്ടായത്. പിന്നീട് അവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തു, ശ്രീ സ്റ്റാലിൻ അടക്കമുള്ളവർ നേതൃത്വം നൽകുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ ഓവർ ക്ലെയിം ചെയ്യരുത്. ഉദാഹരണം, പാർലമെന്റ് മന്ദിരം ഇരിക്കുന്ന സ്ഥലം വഖഫാണെന്നൊന്നും ക്ലെയിം ചെയ്യുക, ക്ലെയിം ചെയ്യുന്നതിൽ അർത്ഥമില്ല. വെറുതെ അങ്ങനെ പറയുന്നതിന് എന്താ അർത്ഥം? ചുമ്മാ അങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പം ഇത് കേൾക്കുന്ന ബാക്കിയുള്ളവർക്ക് അരോചകത്വം ഉണ്ടാക്കും. അതോടൊപ്പം ഈ തീവ്ര വലതുപക്ഷത്തെ രാഷ്ട്രീയക്കാർക്ക് കണ്ടോ നിങ്ങളുടെ ഭൂമി വഖഫായി മാറുകയാണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ തന്നെ ഈ ഓവർ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങൾ, അമിതമായി ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങളെ ദുർബലപ്പെടുത്തണം. തിരിച്ച് നമ്മുടെ കാര്യത്തിലും ഹിന്ദുക്കളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നമുക്കും അതേ പ്രിൻസിപ്പിളാണ്. അതായത് നമ്മുടെ ദേവൻ ഒരിക്കൽ സമർപ്പിച്ചാൽ അത് പിന്നെ വേറെ ആരും ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ഈ മിസ്യൂസ് ഒക്കെ തടയാൻ വേണ്ടി ചെയ്യുന്ന നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഹിന്ദുക്കളുടെ വഖഫാണ് ദേവസ്വം, മുസ്ലിങ്ങളുടെ ദേവസ്വമാണ് വഖഫ്. സിമ്പിളായ ഭാഷ മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ചർച്ച് പ്രോപ്പർട്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇതിനെ എല്ലാം സംരക്ഷിക്കണം. സങ്കീർണമാണ്, എക്സ്ട്രീംസിൽ നിന്ന് നിലപാടെടുക്കാൻ എളുപ്പമാണ്. അതായത് ഒന്നെങ്കിൽ വഖഫ് മുഴുവൻ ചീത്തയാണെന്ന് പറഞ്ഞ് വഖഫിന്റെ ഭൂതം നമ്മളെ വിഴുങ്ങാൻ വരുന്നു എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പ് പ്രൊപ്പഗാൻഡയാണ് ഈ തീവ്ര വലതുപക്ഷത്തു നിന്ന് ചെയ്യുന്ന കാര്യം. നേരെ തിരിച്ച് ഈ വഖഫിലെ ചില കാര്യങ്ങളിൽ ഒരു മോഡിഫിക്കേഷൻ വരുന്നതിനെ എതിർക്കേണ്ട കാര്യമില്ല. അവിടെയാണ് മൗലാന അബുൽ കലാം ആസാദ് അടക്കമുള്ള ഭാരതത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, പരിശുദ്ധ ഖുറാൻ പണ്ഡിതൻ, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം നേതാക്കളിൽ ഒരാൾ, അദ്ദേഹം അടക്കം ഈ അന്നത്തെ ഇന്ന് ഈ സമാനമായ തർക്കങ്ങളല്ല എടുത്ത സമീപനം വളരെ പോസിറ്റീവായ ഒരു സമീപനമാണ്. ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഈ വഖഫിനെ ദുരുപയോഗം ചെയ്ത് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നുള്ളത് എവിഡന്റ് ആണ്. ഇല്ലെങ്കിൽ ഒരിക്കലും <laughs> ഈ വൃത്തികെട്ട പല പ്രൊവിഷൻസും കൊണ്ടുവരില്ല. ചുമ്മാ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വിശ്വാസികളല്ലാത്ത ബാക്കി ആൾക്കാർ ഇതിലേക്ക് വരണമെന്നൊക്കെ പറയുന്നത്. അപ്പൊ അതൊക്കെ സുപ്രീം കോടതി സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. സുപ്രീം കോടതി വളരെ പോസിറ്റീവാണ്. ആ അവസരത്തിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ ഉണ്ടാകാൻ നോക്കണം. ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ പല ആൾക്കാരും നോക്കുന്നുണ്ട്. അതിൽ വീട് പോകരുത്. ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ ഉണ്ടാവരുത്. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഈ സ്പർദ്ധ ഉണ്ടാക്കുന്നതിൽ ചില ആൾക്കാർക്ക് ഒരു ആനന്ദമുണ്ട്. ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുക, മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളെ തമ്മിൽ തല്ലിപ്പിക്കുക, ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളെ തമ്മിൽ തല്ലിപ്പിക്കുക. അപ്പം ഈ തമ്മിത്തല്ലല്ല, പരസ്പരം സഹകരിച്ച് സ്നേഹം കണ്ടെത്തി സാഹോദര്യം കണ്ടെത്തി പോകുന്നതാണ് പ്രധാനം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ജയ് ഹിന്ദ്.